UAE പൊതുമാപ്പ് നീട്ടുന്നതിന് മുൻപ് ഔട്ട്പാസ് ലഭിച്ചവർക്ക് രാജ്യം വിടാൻ കൂടുതൽ സമയം അനുവദിച്ചു. അത്തരം ആളുകൾ 14 ദിവസം കൊണ്ട് രാജ്യത്തിൽ നിന്ന് പുറത്തു പോകണമെന്നായിരുന്നു നിയമം. എന്നാൽ പുതിയ നിയമപ്രകാരം ഡിസംബർ 31-ന് മുൻപ് രാജ്യം വിട്ടാൽ മതി. സിസ്റ്റത്തിലും ഔട്ട്പാസ് കാലാവധി നീട്ടി നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ രാജ്യം വിടാൻ രേഖപ്പെടുത്തിയ തീയതി അടങ്ങിയ പേപ്പർ വീണ്ടും മാറ്റേണ്ടതില്ല. എന്നാൽ നിലവിൽ എക്സിറ്റ് പെർമിറ്റിന്റെ കാലാവധി ഡിസംബർ 31 വരെയുണ്ടെങ്കിലും ഏറ്റവും വേഗത്തിൽ തന്നെ ആളുകൾ രാജ്യം വിടുന്നതാണ് ഉചിതമെന്ന് അധികൃതർ പറഞ്ഞു.
The end of the year till the 31st of December. So our message is today is the time is running. It doesn't mean that we have a time till like the end of December. Many things we have to put in mind. On the holiday season, the tickets will start increasing. So this is number. The second thing is we are talking about
അടുത്ത മാസം വരെ കാത്തിരുന്നാൽ ടിക്കറ്റ് നിരക്ക് ഉയരും.
even if it's increased, maybe people will not have or will not find booking on the proper date.
പൊതുമാപ്പ് ലഭിച്ചാലും അവർക്ക് നാട്ടിലേക്ക് പോകാനാവാത്ത സാഹചര്യമുണ്ടാകുമെന്നും Dubai GDRFA Amer Customer Happiness Director Lieutenant Colonel Salim bin Ali പറഞ്ഞു.
So the message is after
സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെയാണ് ആദ്യഘട്ടത്തിൽ പൊതുമാപ്പ് കാലാവധി ഉണ്ടായിരുന്നത്. എന്നാൽ ഒക്ടോബർ അവസാനത്തിൽ പൊതുമാപ്പ് കേന്ദ്രങ്ങളിൽ അനുഭവപ്പെട്ട വലിയ തിരക്ക് പരിഗണിച്ചാണ് അധികൃതർ വീണ്ടും പൊതുമാപ്പിന്റെ സമയപരിധി ഡിസംബർ 31 വരെ നീട്ടിയത്. ഇനിയും വിസ ലംഘകർ അവരുടെ സ്റ്റാറ്റസ് ശരിയാക്കിയിട്ടില്ലെങ്കിൽ വേഗത്തിൽ തന്നെ പുതിയ വിസയിലേക്ക് മാറി താമസം നിയമവിധേയമാക്കുകയോ അല്ലെങ്കിൽ രാജ്യം വിടുകയോ ചെയ്യണമെന്ന് ലഫ്റ്റനന്റ് കേണൽ സാലിം ബിൻ അലി ഓർമ്മിപ്പിച്ചു. ഡിസംബർ 31-ന് ശേഷം ഇക്കാര്യത്തിൽ ഒരു ആനുകൂല്യവും പ്രതീക്ഷിക്കേണ്ടതില്ല. നിയമലംഘകരായി ആളുകൾ വീണ്ടും ഇവിടെ തുടർന്നാൽ അത്തരം ആളുകൾക്കെതിരെ കർശനമായ നടപടികൾ ഉണ്ടാകുമെന്നും അവരെ ജോലിക്ക് വെക്കുന്നത് വലിയ കുറ്റമാണെന്നും ദുബായ് GDRFA മുന്നറിയിപ്പ് നൽകി. ഇതിനിടയിൽ ഔട്ട്പാസ് ലഭിച്ചവർക്ക് ജോലി ലഭിച്ചാൽ പുതിയ വീസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ അത് സ്വയമേവ റദ്ദാക്കപ്പെടും. സ്റ്റാറ്റസ് ശരിയാക്കാൻ സമയപരിധിയുടെ അവസാന മണിക്കൂറുകൾ വരെ കാത്തിരിക്കരുത്. പൊതുമാപ്പ് കാലാവധി അവസാനിച്ച ശേഷം പരിശോധന കർശനമാക്കുമെന്ന് GDRFAയിലെ നിയമലംഘകരുടെയും വിദേശികളുടെയും ഫോളോ അപ്പ് വിഭാഗം അന്വേഷണകാര്യ Deputy Assistant Director Colonel Abdullah Atheeq പറഞ്ഞു. ഡിസംബർ 31-ന് അവസാനിക്കുന്ന പൊതുമാപ്പിൽ നിലവിൽ ലഭ്യമായ അവസരം ആളുകൾ പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. World vision, Dubai.